പി ആർ സുനിൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അവർ തുടർചലനങ്ങൾക്ക്, തുടർ നീക്കങ്ങൾക്ക് ലക്ഷ്യമിടുന്നു. ഇന്നലെ വിക്രം മിശ്രി പറഞ്ഞത് operation sindoor ആവശ്യമായി വന്നത് തുടർന്ന് pahalgam ഇന് ശേഷവും വീണ്ടും ആക്രമണം നടത്താൻ ആ ഭീകരർ തയ്യാറെടുക്കുന്നു. ആ സാഹചര്യത്തിലാണ് ആക്രമണം നടത്തിയത്. നമ്മളതിനെ പറയുക പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്നാണ്. അവർ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യാക്രമണം നമ്മൾ നടത്തിയിരിക്കുന്നു. ഒരേ സമയം ഡിറ്ററൻ്റായ അറ്റാക്കും പ്രീഎംറ്റീവ് അറ്റാക്കുമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ pakistan അതുകൊണ്ടൊന്നും അവസാനിപ്പിക്കുന്നില്ല. മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളെയും കൂട്ടാളികളെയും കൊന്നു. ലഷ്കർ എ തോയ്ബ കമാൻഡറെ വധിച്ചു. ഹിസ്ബുൾ മുജാഹിദീൻ്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡറെ നമ്മൾ വധിച്ചു. മുഗുളിനെ നമ്മൾ വധിച്ചു. അപ്പം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് pakistan ആർമിക്കും. അതുകൊണ്ട് pakistan ആർമി തിരിച്ചടിച്ചില്ലെങ്കിലും pakistan മിലിറ്റൻസിൻ്റെ, തീവ്രവാദികളുടെ ഭാഗത്തു നിന്നുള്ളൊരു നീക്കം നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. അങ്ങനെ തന്നെയല്ലേ ഏറ്റവും ഒടുവിൽ സൈന്യവും കരുതുന്നതും?
അരുൺ, തീർച്ചയായും എല്ലാ സാധ്യതകളും സൈന്യം മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും pakistan നമുക്കറിയാം ഒരു നിഴൽ യുദ്ധം ഇക്കാര്യത്തിലൊക്കെ തന്നെ എത്രയോ കാലമായി തുടരുന്നതാണ്. ഭീകരവാദികളെ മുന്നിൽ നിർത്തിയുള്ള jammu kashmir ഇലെ പാക് സേനയുടെ നീക്കങ്ങളൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയാണ് രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും ഇതിനൊക്കെ എതിരെയുള്ള വലിയൊരു ആക്രമണം തന്നെയാണ് പാക് മണ്ണിൽ ഏതായാലും ഇന്ത്യ നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും pakistan ഇപ്പോൾ pakistan ന്റെ വ്യോമപാത പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമാണ് നേരത്തെ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ വ്യോമപാത മുഴുവനായും അടച്ച് എല്ലാ വിമാനത്താവളങ്ങളും pakistan ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ സൈനിക വിമാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ pakistan ന്റെ എയർ സ്പേസിലൂടെ പറക്കുന്നത്. അപ്പോൾ ഒരു യുദ്ധസമാനമായ സാഹചര്യം pakistan ഉം മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും pakistan ഇന്ത്യക്ക് തിരിച്ചടി നൽകാനുള്ള നീക്കങ്ങൾ സജീവമാക്കുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഇന്നലെ പാക് സേനയ്ക്ക് അതിനുള്ള അനുമതി നൽകിയിരുന്നു. ഏതായാലും ആ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് ഇന്ത്യ. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ആ ഒരു നീക്കം എന്നതാണ് തീർച്ചയായും ഇന്ത്യ വിലയിരുത്തി വരുന്നത്. ഏതായാലും അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ pakistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ ഭാഗത്ത് നിന്ന് pakistan ന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് മസൂദ് അസറിന്റെ കുടുംബത്തിലെ പത്ത് പേരാണ് കൊല്ലപ്പെട്ടത്. മസൂദ് അസറിന്റെ നാല് അനുയായികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മസൂദ് അസറിനെ സംബന്ധിച്ച്, pakistan നെ സംബന്ധിച്ച് വലിയ ആഘാതമാണ് ഇന്ത്യ നടത്തിയ ഈ ആക്രമണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. രണ്ടാമത്തേത് മുരട്കയിൽ നടത്തിയിട്ടുള്ള ലഷ്കർ ഇ തൈബ ആസ്ഥാനമായ മുരട്കയിൽ നടത്തിയിട്ടുള്ള വലിയ ആക്രമണം. അപ്പോൾ ഇതൊക്കെ തന്നെ pakistan ന് മേൽ വലിയ സമ്മർദ്ദമായി മാറും. തീർച്ചയായും പാക് സേന ഒരു തിരിച്ചടിക്ക് നിർബന്ധിതമായി വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതല്ല എങ്കിൽ തീർച്ചയായും ഈ ഭീകരരെ മുന്നിൽ നിർത്തിയുള്ള നീക്കങ്ങൾ pakistan ആവർത്തിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ ശക്തമായൊരു സന്ദേശം pakistan ന് നൽകി കഴിഞ്ഞു. കാരണം ഒരു മടിയുമില്ലാതെ പാക് മണ്ണിൽ കയറി ആക്രമണം നടത്തും എന്ന വ്യക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനം pakistan ന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതിന്റെ തിരിച്ചടി പ്രഹരം ആ ഇരട്ടിയായിരിക്കും. ആ pakistan ഇൽ കടന്നുള്ള ആക്രമണത്തിലേക്ക് ഇന്ത്യ നീങ്ങും എന്ന വ്യക്തമായ സന്ദേശം നൽകിയിട്ടുണ്ട് ഇന്ത്യ. ഏതായാലും എങ്ങനെയായിരിക്കും pakistan ഇന്റെ അടുത്ത നീക്കം എന്നത് സസൂക്ഷ്മം ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. ഏതായാലും ഈ ഒരു ഭീകര സംഘടനകൾക്ക് നേരെ, ഭീകര സംഘടനകളുടെ ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണം തീർച്ചയായും ഈ ഭീകര സംഘടനകൾ പാക് സൈന്യത്തിൽ വലിയ സ്വാധീനമുള്ളതാണ്. ഈ ഭീകര സംഘടനകളെ pakistan വളരെ ശക്തമായി jammukashmir ഇൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവരുടെ സമ്മർദ്ദമായിരിക്കും ഇനി pakistan ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പാക് സേന എന്ത് നീക്കമായിരിക്കും ഇനി നടത്താൻ പോവുക എന്നത് കാത്തിരുന്ന് കാണാം.
ഓക്കെ, പി ആർ സുനിലാണ് നമുക്കൊപ്പം ചേർന്നത്.